പോലീസ് പരിശോധിച്ചു. ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യുമ്പോൾ ഒരു രീതിയിലും അസ്വാഭാവികത തോന്നാത്ത തരത്തിലുള്ള മറുപടിയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഇവരുടെ ഫോണുകൾ തമ്മിൽ പരസ്പരം പരിശോധിക്കുന്ന ഒരു സാഹചര്യം പോലീസ്.
എല്ലാവർക്കും നമസ്കാരം. സത്യം പറഞ്ഞാൽ ഈ ഒരു വാർത്ത കേട്ടപാടെ ഞാൻ കിളി പറന്നിരിക്കുകയാണ്. ഇത് ന്യൂസിൽ അപ്ഡേറ്റ് വന്നിട്ട് പറയാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഇരുന്നത്. ഞാൻ എൻ്റെ സർക്കിളിൽ അന്വേഷിച്ചപ്പോൾ ഈ ന്യൂസ് നേരത്തെ ഞാൻ അറിഞ്ഞതാണ്. ഇതിനെക്കുറിച്ച് അത്യാവശ്യം ധാരണകളും കാര്യങ്ങളൊക്കെ പിടികിട്ടിയതാണ്. പക്ഷെ ഞാനത് പറയാതിരുന്നത് ന്യൂസിൽ കൂടി കാര്യങ്ങൾ വന്നിട്ട് സംസാരിക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് പറയാതിരുന്നത്. കൂട്ടുകാരുടെ പെങ്ങളെ സ്വന്തം പെങ്ങളായി കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ മാത്രമല്ല ഈ വീഡിയോ കാണുന്നത്, നിങ്ങളടക്കം നമ്മുടെ ഫ്രണ്ട്സിന്റെ പെങ്ങളെ വരെ സ്വന്തം പെങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്, അല്ലെ? ആ ഒരു കാലഘട്ടത്തിൽ സ്വന്തം പെങ്ങളെ കൂടി പെങ്ങളായിട്ട് കാണാൻ പറ്റാത്ത ഒരു സഹോദരനും സ്വന്തം സഹോദരനെ ഒരു സഹോദരനായിട്ട് കാണാൻ പറ്റാത്ത ഒരു പെങ്ങള്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ന്യൂസ് കേട്ട പാടെ, ഞാനിപ്പോ അല്ല അറിയുന്നത്, ഞാൻ ഈ വിഷയം തുടങ്ങിയ സമയത്ത് ഞാൻ എൻ്റെ സർക്കിളിൽ അന്വേഷിച്ചപ്പോൾ ഞാൻ ഈ കാര്യം അറിഞ്ഞു. അതായത് ശ്രീതുവും തന്റെ സഹോദരൻ മരണപ്പെട്ടു പോയ കുട്ടിയുടെ അമ്മാവൻ എന്ന് പറയുന്ന കിണറ്റിൽ കൊണ്ടിട്ടു എന്ന് പറയുന്ന നാറിയും ആയിട്ടുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരമ്മ പ്രസവിച്ച രണ്ട് സഹോദരങ്ങളാണ്. ഈ രണ്ടുപേരും വഴിവിട്ട ബന്ധം എന്ന് പറഞ്ഞ് ഞാൻ ആ ന്യൂസ് കേട്ട സമയത്ത് ഞാൻ കിളിപാറിയിരിക്കുകയാണ്. എന്താടാ ഇവിടെ സംഭവിക്കുന്നത്? ഈ ശ്രീതുവിന്റെ ഭർത്താവുമായിട്ട് പിണങ്ങി താമസിക്കുകയാണ് ശ്രീതു. അതുകൊണ്ട് അവിഹിത ബന്ധത്തിലോട്ട് പോവാതെ സ്വന്തം സഹോദരനെ തന്നെ മറ്റേ ബന്ധത്തിലോട്ടാക്കിയപ്പോൾ തൃപ്തിയായി. കൊള്ളാം, നല്ല നല്ല ബന്ധങ്ങളാണ്. എനിക്ക് മനസ്സിലാവണില്ല ഇവരുടെയൊക്കെ ഉദ്ദേശശുദ്ധി എന്താണെന്ന്. സ്വന്തം പെങ്ങളെ പെങ്ങളായി കാണാനും സ്വന്തം സഹോദരൻ സഹോദരനായി കാണാനും പറ്റിയില്ലെങ്കിൽ അറിയത്തില്ല. ഇടയ്ക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു അണ്ടറേജിലുള്ള രണ്ട് സഹോദരങ്ങൾ തമ്മിൽ വഴിവിട്ട ബന്ധത്തിൽ ഏർപ്പെടുകയും ഒരു കുട്ടി ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ സംസാരിച്ച സമയത്തും അത് മാതാപിതാക്കളുടെ തെറ്റായിട്ടാണ് ഞാൻ അന്ന് സംസാരിച്ചിട്ടുള്ളത്. വേറൊന്നും കൊണ്ടല്ല. ഈ അണ്ടറേജിലുള്ള കുട്ടികൾ ഇങ്ങനെ ഒരു പ്രഗ്നന്റ് ആയി എന്ന് പറയുമ്പോൾ അതും ഉത്തരവാദി 13 വയസ്സുള്ള സ്വന്തം സഹോദരൻ എന്ന് പറയുമ്പോഴും ഞാൻ ആലോചിക്കുമായിരുന്നു എന്താ ഈ കേരളത്തിൽ നടക്കുന്നതെന്ന്. അപ്പൊ അങ്ങനെ ആ ഒരു ന്യൂസ് കൊല്ലത്തിലാണ് നമ്മൾ കേട്ടത്. കൊല്ലത്ത് ഇങ്ങനെ ഒരു സംഭവം നടന്ന് കേട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സ്വന്തം സഹോദരങ്ങൾ തമ്മിൽ അവിഹിത ബന്ധം, അതും ഇത്രയും വയസ്സായ രണ്ട് സഹോദരങ്ങൾ. എനിക്ക് സത്യം പറഞ്ഞാൽ കേട്ടപ്പോ കിളി പറഞ്ഞിരിക്കുകയാണ്. അണ്ടർ ഏജ് ഒന്നും അല്ല, വിവരമില്ലായ്മയല്ല, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പൊട്ടത്തരം പറഞ്ഞതോ കാണിച്ചതോ കണ്ടതോ മാതാപിതാക്കൾ വളർത്തിയതിന്റെ രീതി തെറ്റി അവർ വഴിവിട്ടു പോയതോ ഒന്നും അല്ല. ഈ പ്രായത്തിൽ രണ്ട് സഹോദരങ്ങൾ തമ്മിൽ വഴിവിട്ട ബന്ധമെന്ന് പറയുമ്പോൾ ഇതെവിടെയാണ് ഫോൾട്ട് എനിക്കറിയാൻ പാടില്ല. ഇത്രയും എന്താണ് ഇരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്താണ് ബന്ധങ്ങളുടെ വാല്യൂ? ഒന്നും പിടികിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ പുച്ഛം മാത്രം. ഇപ്പൊ ശ്രീതുവിന്റെ സഹോദരൻ ആയിട്ടുള്ള, അതായത് ഈ മരിച്ചുപോയ കുട്ടിയുടെ അമ്മാവൻ, ഇവൻ ആ കുട്ടിയെ കൊണ്ട് കിണറ്റിലിട്ടതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശ്രീതുവിന്റെ ഭർത്താവ് അമ്മാവൻ ചടങ്ങിന്റെ സമയത്ത് എങ്ങാണ്ട് വന്നപ്പോൾ ശ്രീതുവിന്റെ റൂമിൽ കയറി ഇരുന്നതിനാണ് ഇവൻ ആ ഒരു വൈരാഗ്യത്തിലാണ് അല്ലെങ്കിൽ ആ ഒരു ഫ്രസ്ട്രേഷനിലാണ് ആ കുട്ടിയെ കൊണ്ട് കിണറ്റിലിട്ടതെന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ലടേ എന്താ ഇവിടെ സംഭവിക്കുന്നത്. എന്തായാലും നമുക്ക് ആദ്യം ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം.
ആ ഒരു കാര്യമാണ്, എന്തിനാണ് ഇദ്ദേഹം ഈ കുട്ടിയെ കിണറ്റിലേക്ക് എറിഞ്ഞ് കൊന്നത് എന്നുള്ളതാണ്, ആരുമായിട്ടുള്ള വൈരാഗ്യത്തിന്റെ പുറത്ത് എന്നുള്ളതാണ്. ഏറ്റവും അവസാനം പോലീസ് എത്തി നിൽക്കുന്നത് ഈ സഹോദരങ്ങൾ തമ്മിൽ വഴിവിട്ടൊരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ ഏറെ ദിവസങ്ങൾക്ക് ശേഷം ഈ ശ്രീതയുടെ ഭർത്താവ് വീട്ടിലേക്ക് വരുന്നു, അവരുടെ അച്ഛന്റെ മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട്. തുടർന്ന് ഇവർ രാത്രി ഒരുമിച്ച ഒരു റൂമിലേക്ക് പോകുന്നു. ഇത് ഇഷ്ടപ്പെടാത്ത ഇദ്ദേഹം സഹോദരൻ ഈ വൈരാഗ്യത്തിന്റെ പേരിൽ പുലർച്ചെ തന്നെ കുട്ടിയെ കിണറ്റിലേക്ക് എടുത്തെറിയുന്നു എന്നുള്ളതാണ്. ഇതിന് തെളിവായി ലഭിച്ചിരിക്കുന്നത് ഇവർ തമ്മിൽ നടത്തിയ വാട്സപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
വാട്സപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടാണ് ഇവിടെ തെളിവുകളായി മാറുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, ശ്രീതുവിന്റെ ഭർത്താവ് അച്ഛന്റെ ചടങ്ങിന് വന്ന സമയത്ത് സ്വന്തം ഭാര്യയുടെ റൂമിൽ കയറി കതവടച്ചത് കൊണ്ട് സ്വന്തം സഹോദരൻ, ആ വന്ന വ്യക്തിയുടെ അളിയനായിട്ടുള്ള വ്യക്തി ശ്രീതുവിന്റെ മകളിനെ കൊണ്ട് കിണറ്റിലിട്ടു. എന്തുവാടാ ഇത്? ഇതെന്താ സംഭവിച്ചത്? എന്താ ഇവിടെ നടക്കുന്നത്? 2025 സ്റ്റാർട്ട് ചെയ്തപ്പം മുതൽ ഇവിടെ മൊത്തം ദുരന്തങ്ങളാണ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം കേട്ടുകൊണ്ടിരുന്നതിനെല്ലാം മറിച്ചുള്ള മറു രീതിയിലുള്ള ന്യൂസുകൾ. ഈ സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം, വഴിവിട്ട ബന്ധം ഇപ്പൊ എക്സ്പോസ് ആകുന്നത് എങ്ങനെയാ? ഈ ഒരു കുട്ടിയുടെ മരണത്തിനെ തുടർന്നിട്ടാണ്. ഒരിക്കലും നാട്ടുകാരോ വീട്ടുകാരോ ആരും സംശയിക്കാത്ത ഒരു ബന്ധം അല്ലെ, സഹോദരങ്ങൾ തമ്മിൽ ഉള്ള വഴിവിട്ട ബന്ധം. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ കേട്ട് കിളി പറന്നിരിക്കുകയാണ്. എന്തായാലും ബാക്കി ന്യൂസ് കേൾക്കാം.
പോലീസ് പരിശോധിച്ചു. ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യുമ്പോൾ ഒരു രീതിയിലും അസ്വാഭാവികത തോന്നാത്ത തരത്തിലുള്ള മറുപടിയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഇവരുടെ ഫോണുകൾ തമ്മിൽ പരസ്പരം പരിശോധിക്കുന്ന ഒരു സാഹചര്യം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഈ ഫോൺ പരിശോധിച്ചപ്പോഴാണ് വഴിവിട്ട രീതിയിൽ ഈ സഹോദരങ്ങൾ തമ്മിൽ ചാറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഫോണിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. തുടർന്നാണ് ഇവരുടെ ഈ സ്ക്രീൻഷോട്ടുകൾ അടക്കം വെച്ചുകൊണ്ട് ഇവരോട് ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോഴാണ് ഹരികുമാർ ഇത് കുറ്റം സമ്മതിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്.
അതായത് അരുതാത്ത ബന്ധം ഈ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു എന്നാണ് പോലീസിന്റെ നിഗമനം അല്ലേ റിനു?
അല്പസമയം മുമ്പ് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ കൃത്യമായി തന്നെ അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നു. തീർച്ചയായും അങ്ങനെയാണ് പോലീസ് ഇപ്പോൾ ഒരു ഫൈൻഡിങ്ങിൽ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ പൂർണ്ണമായും അത് ഉൾക്കൊള്ളുന്നില്ല. കാരണം ചില കാര്യങ്ങളിൽ നിന്ന് ഇദ്ദേഹം, ഈ ഹരികുമാർ പ്രധാന പ്രതി വ്യതിചലിക്കുന്നുണ്ട്. ഓരോ സമയവും ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. ഈ ഫോൺ രേഖകൾ അടക്കം വെച്ച് ചോദ്യം ചെയ്യപ്പോഴാണ് ഇത്തരമൊരു കാര്യം പുറത്തേക്ക് വിടുന്നതും പുറത്ത് അദ്ദേഹം സമ്മതിക്കുവാൻ വേണ്ടി നിമിഷങ്ങൾക്കകം തന്നെ അതിൽ നിന്ന് വ്യതിചലിക്കുന്ന ഒരു സാഹചര്യം, പോലീസുകാരോട് കയർക്കുന്ന ഒരു സാഹചര്യം, ഒരു മാനസിക അസ്വസ്ഥത പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇദ്ദേഹം പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വരും സമയങ്ങളിൽ ഇതിൽ നിന്ന്, ഈ പറഞ്ഞതിൽ നിന്ന് മാറ്റി പറയുവാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് പോലീസിനെ കുഴപ്പിക്കുന്നത്. അത് കൊണ്ട് തന്നെ കോടതിയിലേക്ക് ഹാജരാക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള ഒരു ഫൈൻഡിംഗ് നോട്ടിലേക്ക് പോലീസിന് എത്തണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്.
ഈ റിനു, ഒരു കാര്യം കൂടി, ഈ അമ്മയുടെ നേർ സഹോദരനല്ലേ ഈ ഹരികുമാർ?
നാളെ രാവിലെ വീണ്ടും ചോദ്യം.
അതെ, ഒരു അമ്മയും അച്ഛനും ആണ് ഇവരുടെ രണ്ടുപേരുടെ, അതായത് സ്വന്തം സഹോദരൻ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരവും അത് തന്നെയാണ്.
ഓക്കെ, വ്യക്തമായിരിക്കുന്നു. എന്തായാലും.
മനസ്സിലായോ?
മനസ്സിലായോ? സ്വന്തം സഹോദരന്. ഇതെന്താണ് ഇവിടെ സംഭവിച്ചത്? സ്വന്തം സഹോദരനും സഹോദരിയും തമ്മിൽ അവിഹിതം. കൊള്ളാം, പുതിയ രീതിയിലുള്ള ഒരു അവിഹിതമാണ്. എന്തൊക്കെയാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? സത്യം പറഞ്ഞാൽ ആർക്കും ഒരു സംശയം തോന്നത്തില്ല അല്ലെ ഈ ഒരു കേസിൽ? ഒരിക്കലും സ്വന്തം സഹോദരൻ സഹോദരിയുമായിട്ട് മറ്റൊരു ബന്ധം എന്നുള്ള രീതിയിൽ ആരും ചിന്തിക്കത്ത് പോലുമില്ല. ഓഫ് കോഴ്സ് ആരും ചിന്തിക്കത്ത് പോലുമില്ല. അതുകൊണ്ട് ഏതൊരു സമയത്തും ഏത് പാതിരാത്രിക്കും ഏത് നട്ടപ്പാതിരയ്ക്കും സഹോദരന് സഹോദരിയുടെ അടുത്ത് വഴിവിട്ട ബന്ധത്തിന് വന്ന് കയറാൻ പറ്റും എന്നുള്ള കാര്യം കൺഫേം ആണ്. ഇങ്ങനെ വഴിവിട്ട ചാറ്റ് ഇവർ ചെയ്തിട്ടുള്ള സ്ഥിതിക്ക് എന്തായാലും വഴിവിട്ട ഉള്ള മറ്റ് പരിപാടികളും നടന്നിട്ടുണ്ടാവണമെന്നല്ല, നടന്നിട്ടുണ്ടാവും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു സഹോദരങ്ങളും ഇങ്ങനെ ആകരുതടേ. ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഈ വീഡിയോ തുടങ്ങിയ സമയത്ത്, നമ്മുടെയൊക്കെ കൂട്ടുകാരന്മാരുടെ ക്ലോസ് ഫ്രണ്ട്സ് അല്ലെങ്കിൽ ദൂരെ കൂടിയുള്ള ഫ്രണ്ട്സ് ആയിക്കോട്ടെ, എന്തിന് നമ്മുടെയൊക്കെ അറിയാവുന്ന ചുറ്റുവട്ടത്തുള്ള നാട്ടുകാർ പെമ്പിള്ളാർ വരെ നമ്മളെ സഹോദരി കണക്കിനാണ് കാണുന്നത്. കുറച്ച് ദിവസം നമ്മളടുത്തൊന്ന് അത്യാവശ്യം ഫ്രണ്ട്ലി ആയി കഴിഞ്ഞാൽ നമ്മളൊരു സ്വന്തം പെങ്ങളെ പോലെയാണ് നമ്മൾ അവരെ കാണുന്നത്. ആ ഒരു മൈൻഡ് സെറ്റിലാണ് നമ്മളൊക്കെ ഓരോ പെമ്പിള്ളാരെ കാണുന്നത്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ സ്വന്തം സഹോദരിയെ പോലും സഹോദരിയായിട്ട് കാണാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ അതിൻ്റെ അർത്ഥം എന്താണെന്ന്. ഒരു തരത്തിലും എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇത്രയ്ക്ക് ഇവനും ഇവക്കുമൊക്കെ മുട്ടിക്കിടക്കുന്നുണ്ടായിരുന്നെങ്കിൽ വല്ല പൈസ കൊടുത്തും പോയാൽ പോരായിരുന്നു. ഈ ഒരു സഹോദര ബന്ധത്തിന്റെ വാല്യൂ കളയാനായിട്ട് ഇങ്ങനെ ഓരോന്ന്. ഞാൻ ഈ ന്യൂസ് കേട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ഇവരെ കുറിച്ചിട്ട് ഇവരെ സർക്കിളിൽ ഞാനൊന്ന് അന്വേഷിച്ച സമയത്ത് ഇത് കുറച്ച് വാസ്തവമുണ്ടെന്ന് അറിഞ്ഞ സമയത്ത് തന്നെ ഞാനിങ്ങനെ ഫുള്ള് അപ്സെറ്റ് ആയിരിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, സഹോദര ബന്ധങ്ങളുടെ വാല്യൂ ഏത് തരത്തിൽ പോകുന്നു എന്നാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനൊരു കൺക്ലൂഷനിൽ എത്താൻ പറ്റുന്നില്ല. എനിക്ക് രണ്ടിനെയും പിടിച്ച് പിഴിയാനാണ് തോന്നുന്നത്. ഇവിടെ സഹോദര ബന്ധത്തിന്റെ വാല്യൂ ഈ രീതിയിൽ ചീഞ്ഞ രീതിയിലാക്കുന്നത് കൊണ്ട് ഉള്ള ഒരു കലിപ്പ് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊല്ലത്തൊരു 16 വയസ്സായ ഒരു പെൺകുട്ടി പ്രഗ്നന്റ് ആയ ഒരു കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഇതുപോലെ തന്നെയാണ് എനിക്ക് തോന്നിയ കേസ്. അതായത് 13 വയസ്സായ സ്വന്തം സഹോദരനാണ് അവിടെ കാരണക്കാരൻ. അത് പാരൻസിന്റെ ഗൈഡിങ്ങിന്റെ വലിയ വിഷയം തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. പക്ഷെ ഇതങ്ങനെ അല്ല. അതുകൊണ്ട് എനിക്ക് പാരൻസിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇത് എവിടെയാണ് ഹോൾട്ട് പറ്റിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടിന്റെയും തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടുള്ള പ്രശ്നമാണ്. എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇതിനെ രണ്ടിനെയും ദയവ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യും. നിയമത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇതിന്റെ ഇടയിൽ പൊലിഞ്ഞു പോയത് ആ കൊച്ചിന്റെ ജീവനാണ്. ഇതിന്റെയൊക്കെ ഓരോന്നിന്റെയും പരിപാടിയുടെ ഇടയിൽ ആ ജീവൻ പോയത് ആ കൊച്ചിന്റെ. അല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.